നമസ്കാരം, പോസിറ്റീവ് തിങ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, എന്തിനും ഏതിനെയും വിമർശിക്കുന്ന സ്വഭാവമുള്ള ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. നമ്മുടെ സുഹൃത്തുക്കളായിരുന്നാലും നാട്ടുകാരായിരുന്നാലും ആരും തന്നെ നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചാലും അവർ ഉറക്കം വിട്ട് എഴുന്നേൽക്കില്ല. അവർ മടി പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ആ കിടന്നതിന് ശേഷം അവർ ഉണരുമ്പോൾ എന്താ ചെയ്യുന്നത്? ആരെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു കാരണം ആ വിഷയം എന്താണെന്ന് അവർ പഠിക്കാതെ അതിനെ വെറുതെ അങ്ങ് വിമർശിക്കുകയാണ്. അതിനകത്തുള്ള ഉള്ളടക്കം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ആധുനിക ശാസ്ത്രം വളർന്ന് വളർന്ന് ലോകമാകെ വളരെയധികം വികാസം പ്രാപിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. വിശേഷിച്ച് നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം വികസനങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ വികസനങ്ങളെല്ലാം പല രീതിയിലായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു ഇതൊന്നും ശരിയായ രീതിയല്ല, ഇതൊന്നും ശാസ്ത്രത്തിന്റെ പിൻബലത്തോടെയല്ല എന്ന് പറയുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണെന്ന് ഇവർ മനസ്സിലാക്കണ്ടേ? ഇപ്പൊ നോക്കൂ, നമ്മളെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അവിടുത്തെ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് നടക്കുന്നത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലത്തെ ഭൂമി സംബന്ധമായിട്ടുള്ള ഭൂമിക്കടിയിലുള്ള ഒരുപാട് ധാതുക്കളും മറ്റു ഇവർ കണ്ടെത്തുന്നില്ലേ? അതൊരു ഗവേഷണത്തിന്റെ ഭാഗമായിട്ടല്ലേ? പെട്ടെന്ന് ചെന്ന് ഒരു സ്ഥലത്ത് നിന്ന് അത് കണ്ടുപിടിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നത് ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂമിക്കടിയിൽ പല പല വസ്തുക്കളും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചിലപ്പോൾ അവശിഷ്ടങ്ങളുണ്ടാവാം, ശവപ്പറമ്പുകളുണ്ടാവാം, അതുപോലെ തന്നെ ധാതുക്കളുണ്ടാവാം, വിലപിടിപ്പുള്ള മറ്റ് മൂല്യമുള്ള മറ്റു ഖനന സാധ്യതയുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടാവാം. ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് GPR പോലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ടാണ് ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യം ഇവരെന്ത് മനസ്സിലാക്കാതെ പോകുന്നത്? അതാണ് പറയുന്നത്, ഭൂമിക്കടിയിലുള്ളതും മുകളിലുള്ളതായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ആധുനിക ശാസ്ത്രം തെളിയിക്കപ്പെട്ട ഒരുപാട് സാധനങ്ങൾ നമ്മൾ വെച്ചാണ് അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതൊന്നും ഒരു അറിവുമില്ലാതെ ഇതിനെ അങ്ങനെ കണ്ണടച്ച് വിമർശിക്കുന്നത് ശരിയാണോ? അങ്ങനെ ശരിയല്ല. അത് അങ്ങനെ വിമർശിക്കുന്നവരായുള്ള ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ താമസിക്കുന്ന വീടും പരിസരവും, ആ പരിസരം ആദ്യം നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി ഇടുക. അതായത് നല്ല ചപ്പോ ചവറുകളോ അണുനശീകരണമോ ഒക്കെ നടത്തിയതിനു ശേഷം ആ പരിസരത്തിന് നല്ല ഒരു പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക, വീടിനെ ചുറ്റും നിങ്ങൾക്ക് തന്നെ സ്വയം അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ് ഈ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ കിടക്കുന്ന റൂമിനകത്ത് ഒരു സുഹൃത്ത് വന്ന് കയറിയാൽ പെട്ടെന്ന് അവന് ഇറങ്ങിപ്പോകാൻ തോന്നുകയാണെങ്കിൽ അത് നെഗറ്റീവാണ്. നിങ്ങളുടെ വീട്ടിനകത്ത് നിൽക്കുന്ന വിയർപ്പിന്റെ ഗന്ധവും നിങ്ങൾക്കറിയാൻ കഴിയില്ല നിങ്ങളുടെ വീട്ടിൽ എന്താണ് നെഗറ്റീവായിട്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ റൂമിനകത്ത് ആ സാധനങ്ങളെല്ലാം താറുമാറായി കിടക്കുന്ന, ഇപ്പൊ ബെഡ്ഷീറ്റായിരുന്നാലും അതുപോലെ തന്നെ എന്ത് സാമഗ്രികളായിരുന്നാലും തരണയായിരുന്നാലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ അടുക്കും ചിട്ടയോടും കൂടി വെച്ചിട്ട് നിങ്ങളൊന്ന് നോക്കൂ. നിവർന്ന് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാവും പോസിറ്റീവ് എനർജി എന്താണെന്ന്. വീടും പരിസരവും നല്ല വൃത്തിയുണ്ടെങ്കിൽ, നല്ല പരിസരം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ആരോഗ്യം ഉണ്ടാവൂ. നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നല്ല ചിന്തകളുണ്ടാവും. നല്ല ചിന്തകളുണ്ടെങ്കിൽ നല്ല തൊഴിൽ ലഭിക്കും. അങ്ങനെ അനേകം അനേകം കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാവും. എന്തിനെ ഈ കണ്ണടച്ച് വിമർശിക്കുന്നത് ശരിയായ ഒരു ഏർപ്പാടല്ല. തെളിയിക്കപ്പെട്ട സത്യങ്ങളെയാണ് ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. പോസിറ്റീവായി ചിന്തിക്കൂ. നന്ദി, നമസ്കാരം.